ഹായ് ഗായ്സ്, നമുക്കിന്ന് കുറച്ച് കേക്ക് ഡെക്കറേഷൻ വിശേഷങ്ങൾ കണ്ടാലോ? ഇത് one K G choconut cake ആണ്. ഈ കേക്കിന്റെ കസ്റ്റമർ എന്റെ ഒരു കസിൻ ആണ് കേട്ടോ. അവന്റെ ഫിയാൻസിക്ക് അവൻ സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്ന ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ്. ഈ പറയുന്ന ഫിയാൻസിയുടെ ബർത്ത്ഡേ ഏകദേശം വൺ മന്ത് മുമ്പ് കഴിഞ്ഞതാണ്. അവൻ നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ നാട്ടിലെത്തിയിട്ട് സർപ്രൈസ് ആയിട്ട് കേക്ക് കട്ട് ചെയ്യാന്നുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ ഞങ്ങള്. ഈ കേക്കിന്റെ ഓർഡർ തരുമ്പോ പ്രത്യേകിച്ച് ഡിസൈൻസോ കാര്യങ്ങളോ ഒന്നും അവൻ പറഞ്ഞിരുന്നില്ല. എല്ലാം എന്റെ ഇഷ്ടം പോലെ ചെയ്തോളാനാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്ന ഒരുപാട് കളർ സജഷനിൽ നിന്ന് ഈ ഒരു കളറാണ് ഞാൻ ഇന്ന് ചൂസ് ചെയ്തിരിക്കുന്നത്. കസിൻ ആണെങ്കിൽ ഒരേ ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നുള്ളൂ, ഫിയാൻസി നല്ലോണം ഇംപ്രസ് ആവണമെന്ന്. കേക്ക് ചെയ്തു വന്നപ്പോ നല്ല സിമ്പിൾ ആന്ന് തോന്നിയേ. അതുകൊണ്ട് രണ്ട് മൂന്ന് കളേഴ്സ് ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കാണുന്ന ഈ ഒരു ഡിസൈൻ ഞാൻ ഫ്ലോറൽ ഡിസൈനോ അല്ലെങ്കിൽ ഫ്ലവർ പെറ്റൽസ് പോലെ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ചെയ്തു വന്നപ്പോ അത് വേറെന്തൊക്കെയോ പോലെ ആയിപ്പോയി. ഫസ്റ്റ് തന്നെ ഒരു അപാകത പോലെ തോന്നിയെങ്കിലും ചെയ്തു വന്നപ്പോ ഈ ഒരു ഡിസൈൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടേ. ഇനി അടുത്ത കസ്റ്റമൈസേഷൻ ഇല്ലാത്ത കേക്കിൽ ഏത് കളറാ കൊടുക്കണ്ടേന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യണേ. കളർ സജഷൻസ് ഒക്കെ കമന്റ് ചെയ്യുമ്പോൾ എപ്പോഴും ലൈറ്റ് കളേഴ്സ് തന്നെ കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ ലാസ്റ്റ് ആയിട്ട് കേക്കും ആർട്ടിഫിഷ്യൽ പിയോണി ഫ്ലവർ ഒരു ഫോട്ടോ പ്രിന്റും ആണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. ഈ കേക്ക് ഇഷ്ടപ്പെട്ടവരെല്ലാവരും താഴെ കമന്റ് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.